ബി ജെ പി വിരുദ്ധ ചിന്താഗതിയുള്ള കേരളത്തിൽ എങ്ങനെ രാഷ്ട്രീയം കളിക്കണം എന്ന കാര്യത്തിൽ സി പി എമ്മിനെ ആർക്കും പഠിപ്പിക്കേണ്ട കാര്യമില്ല. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ പ്രതിപക്ഷത്തെ ക്ഷണിക്കുന്നതും കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന് കാണിച്ച് സുപ്രീം കോടതിയെ സമീപിക്കുന്നതുമെല്ലാം ഈ രാഷ്ട്രീയത്തിന്റെ ഭാഗം തന്നെയാണ്. പ്രതിപക്ഷം കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നില്ലെന്ന് ഇടയ്ക്കിടെ മുഖ്യമന്ത്രി പറയുന്നതുമെല്ലാം സംസ്ഥാനത്തെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ്. വരാനിരിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെ മോദിയും ബി ജെ പിയുമാണ് ദേശീയ തലത്തിലെ മുഖ്യ എതിരാളികൾ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ബി ജെ പിക്ക് എതിരായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതാണ് കേരളത്തിന്റെ പൊതുശൈലി. ഈ ശൈലി പൊളിക്കാൻ വേണ്ടി ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ മൊത്തക്കച്ചവടക്കാരനാവുക എന്നതാണ് സി പി എം നയം. അതുകൊണ്ട് കൂടിയാണ് സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സമരങ്ങളുമായി ഇവർ രംഗത്തുള്ളത്. അതേസമയം എല്ലാം ഒത്തുകളിയാണെന്ന പക്ഷത്താണ് പ്രതിപക്ഷവും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ നേരിട്ടുള്ള കൂടുതൽ സമരമുഖങ്ങൾ തുറക്കാൻ സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. വർഗ ബഹുജന സംഘടനയായ പട്ടികജാതി ക്ഷേമ സമിതിയെ എസ് എഫ് ഐക്ക് പിന്നാലെ സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. രാജ്ഭവൻ ദളിത് പീഡന കേന്ദ്രമാണെന്ന ഗുരുതര ആരോപണം ഉന്നയിച്ച് സമരരംഗത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന കമ്മിറ്റി പി കെ എസ് നേതൃത്വത്തിന് നിർദ്ദേശം നൽകി. രാജ്ഭവനിൽ നടന്ന സംഭവങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് സി പി എമ്മിന്റെ നീക്കം. ഗവർണറുടെ ഓഫീസിൽ വെച്ച് മർദ്ദനമേറ്റ ശേഷം ആദിവാസി യുവാവ് വിജീഷ് മരിച്ച സംഭവം ഏറ്റെടുത്ത് സമരം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ തുടർന്ന് പതിനേഴിന് ആയിരങ്ങളെ അണിനിരത്തി രാജ്ഭവനിലേക്ക് മാർച്ചും ധർണയും നടത്താൻ പി കെ എസ് തീരുമാനിച്ചു. അടുത്ത ദിവസം തന്നെ സമരം നടത്തുന്നതിനാൽ തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരെയും പങ്കെടുപ്പിക്കാൻ ശ്രമം നടന്നുവരികയാണ്. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി പരസ്യ ഏറ്റുമുട്ടൽ തുടരുന്ന സർക്കാരിന് മുന്നിലെ അടുത്ത വെല്ലുവിളി ജനുവരിയിൽ നടത്തേണ്ട നയപ്രഖ്യാപനമാണ്. കേന്ദ്രത്തിനും ഗവർണർക്കുമെതിരായ പരാമർശങ്ങൾ നിറഞ്ഞതായിരിക്കും നയപ്രഖ്യാപനം. ഇത് ഗവർണർ വായിക്കുമോ എന്നതിലാണ് ആശങ്ക. നയപ്രഖ്യാപനം അംഗീകരിക്കാതിരിക്കുകയും ഒപ്പിടാൻ ഉപാധി വയ്ക്കുകയും ചെയ്ത മുൻകാല ചരിത്രം ആരിഫ് മുഹമ്മദ് ഖാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു സംഭവം. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് ഖജനാവിൽ നിന്ന് പെൻഷൻ നൽകുന്നത് അവസാനിപ്പിക്കണമെന്നായിരുന്നു ഉപാധി. മുഖ്യമന്ത്രി നേരിട്ട് രാജ്ഭവനിലെത്തി അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും വഴങ്ങാതിരുന്ന ഗവർണർ അസാധാരണമായ ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാവുമെന്ന പ്രതീതിയും സൃഷ്ടിച്ചിരുന്നു. ഏഴര മണിക്കൂർ സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ ശേഷമായിരുന്നു ഗവർണർ നയപ്രഖ്യാപനത്തിൽ ഒപ്പിട്ടത്. നയപ്രഖ്യാപനത്തിൽ വിയോജിപ്പുള്ള ഭാഗങ്ങൾ അദ്ദേഹം വായിക്കാതെ വിടാനിടയുണ്ട്. ഭേദഗതിക്ക് നിർദ്ദേശിക്കാനും കഴിയും. മുഴുവൻ വായിച്ചില്ലെങ്കിലും തുടക്കവും ഒടുക്കവും വായിച്ചാൽ നയപ്രഖ്യാപനം സഭയിൽ അവതരിപ്പിച്ചതായി കണക്കാക്കാനാവുമെന്നത് മുൻകാല റൂളിങ്ങുകളും കീഴ്വഴക്കങ്ങളുമാണ്. അച്ചടിച്ച പ്രസംഗത്തിലുള്ള കാര്യം ഗവർണർ വായിക്കാതിരുന്നാലും അത് വായിച്ചതായി നിയമസഭാ രേഖകളിൽ രേഖപ്പെടുത്തും. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ ആരിഫ് മുഹമ്മദ് ഖാൻ പോയിരുന്നു. അതേസമയം പതിനേഴിന് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങിലും പങ്കെടുക്കും.